തിരുവനന്തപുരം വെങ്ങാലൂരിൽ 14-കാരനെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൻ്റെ ദുരൂഹത ഇതുവരെ നീങ്ങിയില്ല. 10 മണിയോടുകൂടി കിടക്കാൻ പോയ അലോക് നാഥിനെ പിറ്റേ ദിവസം വീട്ടുകാർ തറയിൽ മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. കുട്ടിയുടെ കഴുത്തിൽ മുറിപ്പാടുകളും ശരീരം നീലിച്ച നിലയിലുമായിരുന്നു. യാതൊരു ബുദ്ധിമുട്ടും പ്രയാസവുമില്ലാത്ത ആളാണ് അലോഖ്നാഥ്. ചെറിയ കുട്ടിയായതുകൊണ്ട് തന്നെ ഇവന് മറ്റു മാനസിക പ്രയാസങ്ങളും ഉണ്ടായിട്ടില്ല. പിന്നെ അലോക് നാഥിന് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യത്തിൻ്റെ ദുരൂഹത ഇതുവരെ നീങ്ങിയിട്ടില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നാലായി അലോക് നാഥിൻ്റെ മരണകാരണം എന്താണെന്ന് വ്യക്തമാകുകയുള്ളൂ. എല്ലാവരോടും ചിരിച്ചു മാത്രം സംസാരിക്കുന്ന പൊന്നുമോന് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യത്തിൽ നാടും വീടും ഒരുപോലെ തന്നെ ആശങ്കയിലാണ്. എപ്പോഴും ഗെയിം കളിക്കുന്ന ശീലം അലോക് നാഥിനുണ്ടായില്ല. ശരീരം നീലിച്ചതായതുകൊണ്ട് കുട്ടിക്ക് ഷോക്കേറ്റോ പാമ്പോ മറ്റോ കൊത്തിയോ എന്നുള്ളതും മനസ്സിലാക്കണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരണം. പ്രവാസി ബിസിനസ്സുകാരനായ ശബരിനാഥിൻ്റെയും അനുഷയുടെയും രണ്ട് മക്കളിൽ ഇളയവനാണ് 14-കാരനായ അലോഖ്നാഥ്. അലോഖ്നാഥ് മരണപ്പെട്ട് കിടക്കുമ്പോൾ ശരീരം ആശകലം നീലിച്ച നിറത്തിലും. അലോക്നാഥിൻ്റെ മൃതശരീരം വീട്ടിലെത്തിച്ചപ്പോൾ മുത്തച്ഛൻ്റെ നിലവിളി കണ്ടുനിന്നവരെ ആകെ കരയിച്ചു. വീട്ടിൽ നിന്നുള്ള മറ്റു കുടുംബാംഗങ്ങളുടെ നിലവിളിയും വലിയ പ്രയാസം തന്നെയാണ് അത് കണ്ടുനിന്നവർക്ക് നൽകിയത്. എന്നും അമ്മയുടെ കൂടെയാണ് അലോഖ്നാഥ് കിടന്നുറങ്ങാറുള്ളത്. അന്നത്തെ ദിവസം എനിക്ക് മുകളിലെ മുറിയിൽ കിടന്നുറങ്ങണം എന്ന് പറഞ്ഞാണ് അലോഖ്നാഥ് മുകളിലെ മുറിയിലേക്ക് പോയത്. പിറ്റേ ദിവസം നേരം പുലർന്നിട്ടും താഴേക്ക് ഇറങ്ങി വരാത്തത് കണ്ടതോടുകൂടിയാണ് അമ്മ മുകളിലെത്തി റൂം തുറന്നു നോക്കിയപ്പോൾ ആ ദാരുണമായ സംഭവം കാണുന്നത്. താഴെ തറയിൽ വീണ് കിടക്കുന്ന അലോഖ്നാഥ്, തൊട്ടടുത്ത് മൊബൈൽ ഫോണും അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഇലക്ട്രിക് വയറും കിടക്കുന്നു. കുട്ടിയുടെ ശരീരം ആശകലം നീലിച്ച നിലയിലായിരുന്നു.
വന്ന് വേറെ ഇതിനകത്ത് അയൽവക്കക്കാരോ അങ്ങനെ ഒരു പിണക്കമോ കാര്യങ്ങളോ വീട്ടിനകത്ത് ഒരു മനുഷ്യരുമായിട്ടൊരു ബന്ധമോ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അങ്ങനെ ഇവിടെ വീട്ടിൽ തന്നെ ഒരു രണ്ട് ജോലിക്കാരികളാണ്.
ഓ.
അപ്പോൾ വേറെ വലിയ കുഴപ്പമൊന്നും ഒന്നുമില്ല. രണ്ട് ജോലിക്കാരി എന്ന് പറഞ്ഞാൽ ഒരു സ്വർണ്ണ ബിംബം ഇന്ന് തീർക്കണമെന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ അത് ചെയ്യാനുള്ള എല്ലാ കപ്പാസിറ്റി ഉള്ള വീടാണ്. വേറെ ഒരു ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അങ്ങനെ ഈ പിള്ളേ അങ്ങനെ ആരുടെ പിണക്കമോ കൂടാനോ ഒന്നിനും വന്നിട്ടുമില്ല, പോയിട്ട് ഒന്നിനുമില്ല. പക്ഷെ അങ്ങനെ എങ്ങനെയാണിത് സംഭവിച്ചതെന്ന് അവൻ തള്ളേരെ കൂടെയാണ് താഴെ കൊച്ചുമായിട്ടൊക്കെ ഒരു മുറി കിടന്നത്. അന്ന് ദിവസമായപ്പം കൊച്ചെന്ത് ചെയ്ത്, അമ്മ എനിക്ക് ഉയരെ കിടക്കണമെന്ന് പറഞ്ഞ് ഉയരെ കയറിപ്പോയി പോയെന്ന്. ഈ രണ്ടാമത്തെ നിലയിൽ കയറിപ്പോയാണ് ആ മുറി കിടന്നത്.
ഉം.
പക്ഷെ ചില ആള് ഇല്ല അല്ല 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 കിടക്കൂല.
പക്ഷെ സ്ഥിരം അവിടെ കിടക്കുന്ന ആളല്ല. ഉം.
അപ്പൊ ഒറ്റയ്ക്ക് കിടക്കണ ആളല്ല.
ഒറ്റയ്ക്ക് കിടക്കുന്ന ആളല്ല. ഉം.
പക്ഷെ അങ്ങനെ കിടന്ന്. പക്ഷെ ഇത് ഈ മൊബൈലിൽ നിന്ന് ഷോക്ക് വന്നതാണോ, പിന്നെ ഒയറില്ലേ, ഒയർ, ആ ഒയറിങ്ങനെ ചുറ്റി ഇവിടെ ഒരു ചെറിയൊരു നിണല് കൊണ്ട് മുറിവാണോ ആയിരിക്കാന്നാണ് തോന്നുന്നത്.
ആ ആ ആ, മുറിവായിരിക്കുന്നു. ഉം, ഉം.
അപ്പൊ ഞാൻ ഇതൊക്കെ കണ്ട ആളാണ്. അപ്പൊ അങ്ങനെ ഒയറ് അല്ല, കൊച്ചു ഒയറിങ്ങനത്തെ ഒരു റൗണ്ട് വരും, ഒറ്റ റൗണ്ട് വരും.
ഉം, ഉം. വയറ് ഇച്ചിരി നീളമുള്ളതാണോ? കുഞ്ഞു വയറോ? ഒരു മീറ്ററിൻ്റെ അകത്ത്, ഒറ്റ മീറ്ററിൻ്റെ അകത്തേ വരും.